ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് ഇരിട്ടി സാർവജനിക ഗണേശോത്സവം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ മൂലോത്തുംകുന്ന് കൈരാതി കിരാത ക്ഷേത്ര പരിസരത്ത് നിന്ന് വെള്ളിയാഴ്ച അഞ്ചു മണിക്ക് നടക്കും. പ്രതിഷ്ഠയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മുൻ ശബരിമല മേൽശാന്തി ജയരാമൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇരുപത്തിയൊന്നിന് രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമം, മോദക സമർപ്പണം എന്നിവയ്ക്ക് ശേഷം പതിനൊന്ന് മണിക്ക് കണ്ണൂർ അമൃതാനന്ദമയി മഠം അധിപതി അമൃതകൃപാനന്ദപുരി സ്വാമികളുടെ പ്രഭാഷണം, വൈകുന്നേരം പൂജ, ഭജന എന്നിവയും ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് ഗണേശ പൂജ, ആരതി എന്നിവയ്ക്ക് ശേഷം അഞ്ച് മുപ്പതിന് മഹാനിമജ്ജന ഘോഷയാത്ര നടക്കും. ഇരിട്ടിയുടെ വിവിധ മേഖലകളിൽ നിന്നായി താളമേളങ്ങളുടെ അകമ്പടിയോടെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അണിനിരക്കുന്ന ഇരുപത്തി അഞ്ചിലേറെ ഗണേശ വിഗ്രഹ ഘോഷയാത്രകൾ കൈരാതി കിരാത ക്ഷേത്ര പരിസരത്ത് സംഗമിച്ച് മഹാഘോഷയാത്രയായി ഇരിട്ടി നഗരം വലം വെച്ച് തന്തോട് പാലത്തിന് സമീപം ബാവലിപ്പുഴയിൽ നിമജ്ജനം ചെയ്യും. ഇതിനായി തന്തോട് പാലത്തിന് സമീപം വിപുലമായ സൗകര്യങ്ങളോടെ നിമജ്ജന ഘട്ട് ഒരുക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ എം ബാലകൃഷ്ണൻ, എം ആർ സുരേഷ്, ഹരിഹരൻ മാവില, ശ്രീജിത്ത് കാക്കയങ്ങാട്, കുഞ്ഞിമാധവൻ കനകത്തിടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഇരിട്ടി ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് ഗണേശ മഹോത്സവം നമ്മൾ ഈ വരുന്ന ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഗംഭീരമായ ഗണേശോത്സവം നടന്നതിന് ശേഷം ഈ വർഷം രണ്ടാമത് ഗണേശോത്സവം സാർവജനിക ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വരുന്ന സെപ്റ്റംബർ ഇരുപതാം തീയതി, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട് നടക്കുകയാണ്. ഇരുപതാം തീയതി വൈകുന്നേരം കൈരാതി ക്ഷേത്ര സന്നിധിയിൽ പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം പ്രതിഷ്ഠയ്ക്ക് ശേഷം പൂജ പൂജ കഴിഞ്ഞിട്ട് നമ്മുടെ ശബരിമല മുൻ മേൽശാന്തി ശ്രീ ജയരാമൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹ പ്രഭാഷണം. അതിനുശേഷം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി സ്വാമി അമൃതകൃപാനന്ദപുരി പങ്കെടുക്കുന്ന ഒരു ആധ്യാത്മിക സദസ്സ് ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങളായ ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിൽ നിന്നും ഗണേശ നിമജ്ജന ഘോഷയാത്ര വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടും കൂടി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്ര ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൈരാതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും ആറ് മുപ്പതോടും കൂടി മഹാനിമജ്ജന ഘോഷയാത്രയാക്കി ഇരിട്ടി നഗരം പ്രദക്ഷിണം ചെയ്ത് തന്തോട് പാലത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ നിമജ്ജന ഘട്ടിൽ നിമജ്ജനം ചെയ്യപ്പെടുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S T Emporium, Taliparamba, Alakode, Kelakam.